ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുസ്മിതയുടെ എൻട്രി ആയിട്ടോ, സുസ്മിതയുടെ പുറത്തിറങ്ങലായി. ഇനിയാണ് കഥക്ക് ആകെ മാറ്റം വരാൻ പോകുന്നത്. അങ്ങനെ സുസ്മിത ലിഡിയ പോളിനോട് ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. മന്ത്രി എന്ത് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മന്ത്രി എത്തിയിട്ടുണ്ട്, ഇതുവരെ ടൂറിലായിരുന്നു, ഇനി എന്തായാലും കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ സുസ്മിതക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ കൊടുത്തു. എന്നാൽ ഈ സമയം സത്യയാണ് കാണിക്കുന്നത്. സത്യ വളരെ സങ്കടത്തിലാണ്, മനസ്സാകെ നൊന്തിരിക്കുന്നു ആ കുഞ്ഞിന്റെ. വിഷ്ണു തന്റെ അച്ഛനായി ബിഗ് ഫ്രണ്ടായി തന്റെ മുന്നിൽ ഇരുന്നപ്പോൾ താൻ ഒരു അച്ഛനെ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള സത്യം ശാലിനി മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ സത്യ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഉറക്കത്തിലാണ് കരയുന്നത്. എന്റെ അച്ഛ, എന്റെ അച്ഛൻ എന്താ എന്റെ കൺവെട്ടത്ത് വരാത്ത, കാണാമറിയത്ത് എന്തിനാ അച്ഛൻ ഇരിക്കുന്ന, അച്ഛനില്ലാതെ എനിക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പിച്ചും വഴിയും പറയുന്നതാണ് ശാലിനി കേട്ടു വരുന്നത്. അങ്ങനെ ശാലിനി ഇത് കേൾക്കുമ്പോൾ ശാലിനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. മോളെ മോളെ എന്ന് പറഞ്ഞ് ഒത്തിരി തവണ വിളിക്കുമ്പോഴും സത്യ പറയുന്ന വാക്ക് അച്ഛനെയാണ്. അച്ഛാ, അച്ഛൻ എത്ര കാലമായി ഈ മോളയുടെ അടുത്തോട്ട് വന്നിട്ട് അച്ഛൻ എന്താണെന്ന് പോലും എനിക്കറിയില്ല, അച്ഛനെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ നിലവിളിയായി കേട്ടോ. അങ്ങനെ സത്യ തന്റെ സത്യയെ ശാലിനിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ചുട്ടു പൊള്ളുന്ന പനി. ഇത് കാണുന്ന ശാലിനിക്കാകെ പേടിയാവാണ്. പണ്ട് ഗോപാലൻ പറഞ്ഞത് ഫിക്സ് വരുന്നു കഴിഞ്ഞാൽ ഇനി മോളെ പിടിച്ചാ കിട്ടില്ല എന്ന് പറഞ്ഞ ആ വാക്ക്. അങ്ങനെ ശാലിനി അവിടെ നിന്നും ഓടരാ ഓട്ടം, അമ്മേ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ വിളിക്കുന്നു. പിന്നീട് ശാലിനി നെറ്റിയിൽ ഒരു തുണിയൊക്കെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. എന്തിനാ മോളെ ഈ അമ്മയെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? എന്റെ മോളുടെ വിഷമം എനിക്ക് മനസ്സിലായി. ഒരു അച്ഛനെ എത്രമാത്രം നീ ആഗ്രഹിക്കുന്നുണ്ടെന്നും തന്റെ അച്ഛനെ തന്റെ മുന്നിലോട്ട് കൊണ്ടുവരാന്നൊക്കെ ആഗ്രഹമുണ്ട് ഈ അമ്മക്ക്, പക്ഷെ അത് നിറവേറാൻ കഴിയുന്നില്ലല്ലോ. അമ്മ എത്ര ശ്രമിച്ചിട്ടും അതിന് തടസ്സങ്ങളാണല്ലോ വരുന്നത്, ഞാൻ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനിയുടെ ആ ഏറ്റുപറച്ചിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനോട് പറയുമ്പോൾ കുഞ്ഞ് പറയുന്ന വാക്ക് ഇത് തന്നെ, സത്യ എന്റെ അച്ഛൻ എന്നാ എന്റെ അടുത്തോട്ട് വരിക, സത്യമോൾക്ക് അച്ഛനെ കാണാൻ തിടുക്കമായി എന്നുള്ള ആ വാക്കുകളൊക്കെയാണ് കേട്ടോ. പിന്നീട് സുസ്മിതയാണ് കാണിക്കുന്നത്. സുസ്മിത മൊത്തത്തിൽ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുകയാണ്. ജയിലിൽ അലക്കുകല്ലിന്റെ അവിടെ ഇരുന്നിട്ടാണ് ചിന്തിക്കുന്നത്. അങ്ങനെ സുസ്മിത ചിന്തിക്കുകയാണ്, ഈശ്വര, ജഗതി വന്ന് എന്നെ പിടിച്ച് ആ ജയിലറക്കുള്ളിൽ തള്ളാനുള്ള വഴി ഉണ്ടാക്കിയത് അവനെക്കുറിച്ച് ഓർത്ത് സുസ്മിതയുടെ കൈ ഇങ്ങനെ തരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു പുതിയൊരു പെണ്ണ് വന്നിട്ട് അങ്ങ് തിരുമ്പുന്ന ആ ഡ്രസ്സ് അങ്ങ് വെള്ളം സുസ്മിതയുടെ മുഖത്തോട്ട് അങ്ങ് ആക്കുന്നത് കേട്ടോ. മനഃപൂർവ്വമല്ല, തുണി ഉണക്കുമ്പോഴുള്ള കുടച്ചിലുണ്ടല്ലോ, അങ്ങനെയാണ്. അത് കാണുന്നതിനോടുകൂടി സുസ്മിതക്ക് നീ എന്താടി കാണിച്ചത്, നീ നിന്റെ ഭർത്താവിനെ സ്വപ്നം കണ്ടിരുന്ന ഇങ്ങനെയൊക്കെ ഇരിക്കും, ഇതൊരു ജയിലാണ്, അത് നീ മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ആഹാ എന്നാ നിനക്ക് മനസ്സിലാക്കി തരാടി എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ കരണക്കുറ്റി നോക്കി അന്നങ്ങ് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം പ്രായമുള്ള സ്ത്രീയാണ്, കാണാൻ തടിമുടുക്കുണ്ട്. അതോടുകൂടി ആ പെണ്ണ് തിരിച്ച് സുസ്മിതയെ അടിക്കുകയാണ്. അങ്ങനെ സുസ്മിത ഒരു എന്തൊന്നും, ആഹാ നീ എന്നോടാണ് പൊരുതുന്നത്, അതും സുസ്മിതയോട്. സുസ്മിത ആരാണെന്ന് നിനക്കറിയില്ല, സുസ്മിതയുടെ പവർ എത്രമാത്രം വലുതാണെന്ന് നിനക്കറിയില്ല, ഇവിടെ കിടക്കുകയാണെങ്കിലും പുറത്ത് ഭയങ്കര പവറടി എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് സുസ്മിത അവളെ പിടിച്ചിങ്ങ് കഴുത്തിന് പിരിക്കുമ്പോൾ ഒരു ലേഡി കോൺസ്റ്റബിൾ അങ്ങോട്ടേക്ക് വരട്ടെ. അങ്ങോട്ടേക്ക് വന്ന് ഇടപെടാൻ എന്താ എന്താ ഇവിടെ പ്രശ്നമെന്ന് പറയുമ്പോഴേ നീ ഞാനുമായുള്ള തല്ലിൽ ഇടപെടൂടി എന്ന് പറഞ്ഞിട്ട് ആ ലേഡീസ് കോൺസ്റ്റബിളിന്റെ കരണക്കുറ്റി നോക്കി സുസ്മിത അങ്ങ് കൊടുക്കുമ്പോൾ അവൾക്ക് ദേഷ്യം പിടിക്കുന്നു. നീ എന്താടി എന്നെ കാണിച്ചത്, നീ എന്നെ അടിക്കൂടി. അപ്പോഴേക്കും അവിടുത്തെ സൂപ്രണ്ടൊക്കെ എത്തിയിട്ടോ, പോലീസ് തന്നെ അങ്ങനെ എത്തിയിട്ട് എന്താ സുസ്മിത ഇവിടെ പ്രശ്നം, ഇവളെ എന്നെ അടിച്ചിരിക്കുന്നു. അപ്പോൾ കോൺസ്റ്റബിൾ പറയണേ ഇവളെ എന്നെ അടിച്ചു, ഒരു പോലീസുകാരിയെ എന്നെ അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ നിനക്ക് ഇന്നലെ മുതൽ കുറച്ച് വന്നതേ ഉള്ളൂ, അപ്പോൾ കുറച്ച് കാട്ടിക്കൂട്ടൽ കൂടുതലാണ്, അതിന് നിനക്കൊന്ന് തരാനിരിക്കുകയായിരുന്നു, അപ്പോൾ എന്നെ അടിച്ചതോ അത് കുഴപ്പമില്ല, അതങ്ങ് വിഷയമാക്കണ്ട എന്നൊക്കെ പറയണേ. അപ്പോൾ സുസ്മിത അവിടുത്തെ ആരാണെന്നുള്ള ഏകദേശം മനസ്സിലായി. അപ്പോഴാണ് വേറൊരു കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നത് അവിടെ സൂപ്രണ്ട് നിന്നെ വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വിളി വരുമ്പോൾ സുസ്മിത പോയി നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച അവിടെ തന്റെ മുന്നിൽ മന്ത്രി ഇരിക്കുന്നു കേട്ടോ. മന്ത്രിയെ കാണുന്ന സുസ്മിതക്ക് മൊത്തത്തിലൊരു പുച്ഛമാണ്. അങ്ങനെ മന്ത്രി പറയാം, എന്താ സുസ്മിതെ? അതെ, കാര്യങ്ങൾ നടക്കാൻ ഈ സുസ്മിതയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ സുസ്മിത ഒരു പതനം സംഭവിച്ചപ്പോൾ സുസ്മിതയെ വീണോടത്തിട്ട് ചോട്ടുന്ന നിങ്ങളുടെയൊക്കെ സ്വഭാവമുണ്ടല്ലോ, അതെങ്ങനെയായാലും അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. എല്ലിനിടയിൽ കുത്തുന്ന ആ സ്വഭാവമാണല്ലോ നിങ്ങളുടെയൊക്കെ ഇടയിൽ. അത് കേൾക്കുന്ന മന്ത്രി പറയാണ്, അതെ എനിക്ക് പെട്ടെന്ന് ഇവിടെ നിന്നും ഒരു ടൂർ പോകേണ്ടി വന്നു. ആ സമയമാണ് സുസ്മിതയെ നീ ഇതിനുള്ളിൽ അകപ്പെട്ടത്. പിന്നീട് ആ ടൂറ് പോയി വരാൻ കുറച്ച് നേരം വൈകി. ആ ചില ജനപ്രതിനിധികളെ ഇങ്ങനെ അകത്താവുമ്പോൾ നിങ്ങൾ മന്ത്രിമാരെ ഇത് പറഞ്ഞ് അങ്ങ് രക്ഷപ്പെടും, അങ്ങനെയാണല്ലോ നിങ്ങളുടെ കാട്ടിക്കൂട്ടൽ എന്ന് പറഞ്ഞിട്ട് മന്ത്രിയെ പോലും വെല്ലുവിളിക്കുന്ന ഒരു പുച്ഛത്തോടു കൂടിയുള്ള സംസാരം അങ്ങ് തുടരുകയാണ്. ഇത് കേട്ട് നിൽക്കാൻ മന്ത്രിക്ക് കഴിയുന്നില്ല. ലിഡിയ പേളെ എന്നിങ്ങനെ വിളിക്കുമ്പോൾ ലിഡിയ പേളല്ല എന്റെ പേര്, പോൾ എന്നാണ്, പേളെന്ന് വിളിക്കല്ലേ എന്നൊക്കെ മന്ത്രിയോട് തിരിച്ചു പറയും. പേളാണെങ്കിലും പേള്, പോളാണെങ്കിൽ പോള്, ഇനി ഞാൻ ആ സുസ്മിതക്ക് കൊടുന്ന ആ സമ്മാനം ഇങ്ങ് എടുത്തേ. അങ്ങനെ ലിഡിയ പോള് ആ സമ്മാനം എടുക്കുന്നു കേട്ടോ. അതായത് സുസ്മിതക്ക് പുറത്തിറങ്ങാനുള്ള ഡ്രസ്സാണ്, നല്ല സാരിയും ബ്ലൗസും അങ്ങ് കൊടുക്കണം. ഇതോടുകൂടി സുസ്മിതയുടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വിടർന്നു കേട്ടോ. അങ്ങനെ സുസ്മിത ജയിലിൽ നിന്ന് ഇറക്കമായിരിക്കുന്നു. എന്നാൽ ഈ സമയം ശാരദാമ്മ ഇങ്ങനെ ശാന്തയോട് പറയാണ്, സ്കൂളിലോട്ട് കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ലഞ്ച് അങ്ങ് ആക്കി കൊടുത്താൽ പോവും, ഒന്ന് വഴക്ക് പറഞ്ഞാൽ ഭക്ഷണം അങ്ങ് കഴിക്കും, പിന്നീട് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അങ്ങനെയല്ല ഈ പെണ്ണിന്റെ കാര്യം. ഈ പെണ്ണ് നേരം വെളുത്ത് നീച്ചാൽ കലക്ടറായപ്പോൾ ഓഫീസിലോട്ട് പോകുമ്പോൾ ഇവളൊന്നും കഴിക്കാതെയാണ് പോകുന്നത്. ഇവളുടെ ഒരു കാര്യം ആലോചിച്ച് മൊത്തത്തിൽ അടിമുടി കയറുന്നു എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയുമ്പോഴാണ് കേട്ടോ ശാലിനി അമ്മേ എന്ന് പറഞ്ഞിട്ടുള്ള ആ നിലവിളി വന്ന്. ഇപ്പം എന്തായി ശാന്ത, ഞാൻ പറഞ്ഞില്ലേ നീ നല്ലൊരു ചായ ഇട്ടേ. അങ്ങനെ ആ ചായയുമായി ശാരദാമ്മ പോകുന്നു. അങ്ങനെ ചായ അങ്ങ് കുടിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, അയ്യോ ഇത് എന്തൊരു ചൂടാ, കണ്ടില്ലേ അവളെ പറച്ചിൽ, ഇനി അവൾക്ക് പലഹാരമൊന്നും വേണ്ടി വരില്ല.
അത് കേൾക്കുന്ന ശാലിനി പറയണേ, ഇന്ന് കുടിവെള്ള പ്രശ്നം എനിക്ക് പരിഹരിക്കേണ്ട ദിവസമാണ് അമ്മേ, ചായ ഒന്നും കുടിക്കാൻ നേരമില്ല, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ചായ അങ്ങ് കൊടുക്കുമ്പോൾ കുടുംബശ്രീയിലോട്ട് അങ്ങ് ശാരദാമ്മ കയറി ആ ചായ വെക്കാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ശാരദാമ്മ ചായ ഇട്ട് തുടങ്ങുക. അപ്പോഴേക്കും ശാലിനി തന്റെ വണ്ടി എടുക്കാണ്. രാമേട്ട പെട്ടെന്ന് വണ്ടി എടുത്തോ എന്നൊക്കെ പറഞ്ഞ് വണ്ടി എടുക്കുമ്പോൾ തന്റെ മുന്നിലൊരു വണ്ടി വന്ന് നിൽക്കുന്നു. ഇത് കാണുന്ന രാമേട്ടനും ശാലിനിയൊന്നും ഞെട്ടുന്നു കേട്ടോ. തന്റെ മുന്നിൽ വന്നിറങ്ങുന്ന ആളെ കണ്ട് ശാരദാമ്മ ചായ ഇടുന്ന സമയത്ത് കാണുമ്പോൾ അടിമുടി വിറക്കുന്നു. തന്റെ മുന്നിൽ നിൽക്കുന്നു സുസ്മിത. ഈശ്വര, പ്രശ്നത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. തന്റെ മകളുടെ കാലിന്റെ മണ്ണൊലിച്ചു പോവല്ലേ ഇതുവരെ കണ്ടതൊന്നല്ല, ഇനിയാണ് കൂടുതൽ കാണാനിരിക്കുന്നത് എന്ന ആ സത്യം ശാരദാമ്മ മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം ശാലിനിയുടെ മുന്നിലോട്ട് അങ്ങ് വരുമ്പോൾ ആ ശാലിനി പറയണേ, എപ്പോഴായിരുന്നു നിന്റെ ഇറക്കം? എന്താ ഞാൻ ഇറങ്ങില്ലെന്ന് നീ കരുതിയോ? ഞാൻ എന്തായാലും ഇറങ്ങിയിരിക്കുന്നു. എന്തായാലും ചിലവന്മാരൊക്കെ പൂട്ടാൻ ഇറങ്ങേണ്ട സമയമായ ഇറങ്ങിയല്ലേ പറ്റൂ. എന്തായാലും സുസ്മിത ഈ ജയിലിൽ പോയി കിടക്കുന്നവളും സുസ്മിതയുടെ കയ്യിൽ ഈച്ചയും കൊതുകൊക്കെ അടിച്ച് ശീലമായവളൊക്കെയാണ്. അപ്പോൾ തന്നെ രാമേട്ടൻ പറയണേ, മോളെ ശാലിനി കുടിവെള്ള പ്രശ്നമൊക്കെ ഉണ്ട്. അതെ രാമേട്ട, ആ അത് കേൾക്കുന്ന രാമേട്ടൻ ഒന്ന് ഞെട്ടിട്ടോ. എന്താ നിങ്ങളുടെ പേര് രാമേട്ടൻ എന്ന് തന്നെയല്ലേ? ആ ആണ്. എന്നാ കുടിവെള്ള പ്രശ്നത്തിനേക്കാൾ വലിയ പ്രശ്നമാണ് ഞാനും ഇവളും ഉള്ളത്. ആ പ്രശ്നത്തിനൊരു പരിഹാരമാകട്ടെ, അതിനുശേഷമാവാം ഇവിടെ കുടിവെള്ള പ്രശ്നത്തിന്റെ പരിഹാരമുണ്ടാക്കലെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ സുസ്മിത ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ തന്നെ ഈ ജയിലറക്കുള്ളിലാക്കാൻ ആരാണോ കാരണക്കാരികൾ അവരെയൊന്നും സുസ്മിത വെറുതെ വിടില്ല. ആദ്യം തന്നെ ചെല്ലുന്നത് അവരുടെ അടുത്തോട്ട് തന്നെ, അതായത് ശാലിനിയുടെ അടുത്തോട്ട് തന്നെയാണ്. ഇനിയാണ് യുദ്ധം തുടങ്ങുന്നത്. ഈ യുദ്ധത്തിനിടയ്ക്കാണ് ശാരദാമ്മ സത്യങ്ങൾ വിഷ്ണുവിനോട് പറയുന്നത്. ഇതിനിടയ്ക്കാണ് ഇനി സത്യഭാമ സത്യങ്ങൾ അറിയുന്നത്. ഇങ്ങനെയാണ് കേട്ടോ സത്യ തന്റെ കുഞ്ഞാണെന്നുള്ള സത്യം സത്യഭാമ അറിയുമ്പോൾ നെഞ്ച് പതറുന്ന വേദന. പക്ഷെ ഇതിനിടയ്ക്ക് ഇനി സത്യഭാമയ്ക്കും സുസ്മിതയിൽ നിന്നൊരു ശിക്ഷ കിട്ടാനുണ്ട്. സ്വന്തം വീട് പോലും വിട്ട് സത്യഭാമ ഇനി കുടുംബശ്രീ ഹോട്ടലിൽ വന്ന് നിൽക്കുന്ന ആ ഒരു സീനൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് റീമേക്കിൽ. ഇപ്പോൾ ഇതൊന്നും വന്ന എപ്പിസോഡാണ്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.